ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നത്തെ ലഞ്ചിന് കുമ്പളങ്ങ തൈരിലിട്ടതാണ് ഉണ്ടാക്കാൻ പോണത്. അതിനായിട്ട് കുമ്പളങ്ങ മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മൂന്നാല് പച്ചമുളക് കീറിയെടുത്ത് ഉപ്പും ചേർത്ത് നന്നായിട്ട് വേവിച്ച് വെള്ളം വറ്റിച്ചെടുക്കണം. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒരു ലൈക്ക് കൊടുക്കാൻ മറക്കല്ലേ. അതുമാത്രം പോരാ, നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ഇന്ന് കറിയായിട്ട് ചെമ്മീനും മുരിങ്ങക്കായും മാങ്ങ ഇട്ടിട്ടുള്ള കറിയാണ് ഉണ്ടാക്കാൻ പോണത്. അതിനായിട്ട് ചട്ടി ചൂടാക്കി കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുത്ത് ഉലുവ ഇട്ട് പൊട്ടിച്ചെടുക്കാം. ഇതിലേക്ക് ചെറിയുള്ളി അരിഞ്ഞതും കറിവേപ്പിലയും ചേർത്ത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. ചെറിയുള്ളി മൂത്ത് വന്നതിന് ശേഷം ഇതിലേക്ക് രണ്ട് സവാള അരിഞ്ഞതും രണ്ടോ മൂന്നോ പച്ചമുളക് കീറിയതും കൂടി ഇട്ട് കൊടുത്ത് വഴറ്റിയെടുക്കണം. സവാള ഒന്ന് വഴണ്ട് വന്നതിന് ശേഷം ഇതിലേക്ക് ഒരു ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്ത് കൊടുത്ത് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് തക്കാളി അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം. സവാളയും തക്കാളിയൊക്കെ നന്നായി വഴണ്ട് വന്നാലാണ് കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. നമ്മുടെ ചോറ് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിൽ കുറച്ച് വെള്ളം കുറവുണ്ട്. അപ്പോൾ ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. നമ്മുടെ പുകയില്ലാത്ത അടുപ്പായതുകൊണ്ട് നടുവിൽ എപ്പോഴും നല്ല തിളച്ച വെള്ളം ഉണ്ടാവും. അതുകൊണ്ട് ചൂടുവെള്ളത്തിന് എപ്പോഴും ആവശ്യം വന്നാൽ ആ വെള്ളം നമുക്ക് പാചകത്തിന് ഉപയോഗിക്കാനും പറ്റും. ചോറിൽ വെള്ളം കുറവായതുകൊണ്ട് ഞാൻ നടുവിലുള്ള പാത്രത്തിലുള്ള വെള്ളം എടുത്ത് ഒഴിച്ചു കൊടുക്കുകയാണ്. ഒന്നും കൂടി നന്നായിട്ട് ചോറ് വെന്ത് വരണം. ഇതിനു മുമ്പ് ഞാനിതുപോലെ ലഞ്ചിൻ്റെ ഒരു വ്ളോഗ് ഇട്ടപ്പോൾ അതിലൊരു കമൻറ്റ് ഉണ്ടായിരുന്നു, കുറുവ അരി എന്താണെന്ന്. കുറുവ അരിക്ക് വേറെ പറയുമോ എന്നുള്ളത് എനിക്കറിയില്ല. ഇത് ചോറ് വെക്കണ അരിയാണ്, ഞങ്ങൾ കുറുവരി എന്നാണ് പറയുക, പുഴുങ്ങല്ലരി എന്നും പറയും. അപ്പോൾ വേറെ നാട്ടിൽ ഈ അരിക്ക് വേറെ വല്ല പേര് പറയുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ നിങ്ങളെ നാട്ടിൽ പറയുന്ന പേരൊന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമ്മുടെ കുമ്പളങ്ങ ഏകദേശം വേവായി വന്നിട്ടുണ്ട്. ഇത് ഇനി വെള്ളം നന്നായിട്ട് വറ്റിച്ചെടുക്കണം, എന്നിട്ടാണ് തൈരൊഴിക്കുക. ഇപ്പോൾ തക്കാളിയും സവാളയൊക്കെ നന്നായി വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ മസാലപ്പൊടികളൊക്കെ ഇട്ട് കൊടുക്കണം. ഞാനിതിലേക്ക് അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, അര ടീസ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട്. മല്ലിപ്പൊടിയൊന്നും ഞാൻ ഈ കറിയിൽ ചേർക്കണില്ല. ഇനി ഈ കറിയിൽ തേങ്ങാപ്പാലും വേണം. അതിനായിട്ട് നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുക്കണം.
മസാലൻ്റെ പച്ചമണം ഒന്ന് മാറിക്കോട്ടെ. ഇനി ഇതിലേക്ക് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള ചെറിയ ചെമ്മീനാണ് ഇട്ട് കൊടുക്കാൻ പോണത്. ഇതുപോലുള്ള ചെറിയ ചെമ്മീൻ കിട്ടുമ്പോൾ ഇങ്ങനെ മുരിങ്ങാക്കായും ചെമ്മീനിട്ട് കറി വെച്ചാൽ നല്ല ടേസ്റ്റാണ്. ഈ കറി ചോറിനും പത്തിരിക്കും ഒക്കെ കഴിക്കാൻ പറ്റും. കാരണം നമ്മളിതിൽ തേങ്ങാപ്പാലാണ് ഒഴിക്കുന്നത്, അതുകൊണ്ട് രണ്ടിനും പറ്റും ഈ കറി. ചെമ്മീൻ ഇട്ട് കൊടുത്തിട്ട് ഉപ്പും ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഇതൊന്ന് വഴറ്റി കൊടുത്തതിൻ്റെ ശേഷം അടച്ചു വെച്ച് വേവിച്ചാൽ ഇതിൽ നിന്ന് തന്നെ ഒരു വെള്ളം പൊന്തി വരും. ചെമ്മീനിന്നും വെള്ളം പൊന്തി വരുമല്ലോ, അതിൽ കിടന്നിട്ട് തന്നെ ചെമ്മീൻ വെന്തോളും. ഇനി ഇതിലേക്ക് വേണ്ട മുരിങ്ങാക്കായ നല്ല ഇളയ മുരിങ്ങാക്കായ നോക്കിയിട്ടെടുക്കണം. മൂത്തതെടുത്താൽ അത് വേവാനും കുറച്ച് സമയമെടുക്കും. കഴിക്കാനും ടേസ്റ്റ് ഇളയ മുരിങ്ങാക്കായാണ്. ഇപ്പോൾ അടച്ചു വെച്ചിട്ടുള്ള ചെമ്മീൻ കറിയിൽ നിന്നും ചെറുതായിട്ട് വെള്ളം വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നല്ല ചൂടുവെള്ളമാണ്, അടുപ്പത്ത് കിടക്കുന്ന നല്ല തിളച്ച വെള്ളമാണ്, അതാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഒന്നും കൂടി അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഇനി ഇതൊന്നായതിൻ്റെ ശേഷം ഇതിലേക്ക് നമുക്ക് ചെറിയൊരു കഷ്ണം മാങ്ങ അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. നല്ല പുളിയുള്ള പച്ചമാങ്ങയാണ്. ഇനി ഇളയ മുരിങ്ങാക്കായ ഞാൻ മൂന്നെണ്ണം മുറിച്ചെടുത്തിട്ടുണ്ട്, അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ചെമ്മീനും മുരിങ്ങാക്കായും മാങ്ങയും ഒക്കെ ചേർത്ത് വെന്ത് വരണം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. വേണമെങ്കിൽ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കാം. വെള്ളം ചേർക്കുമ്പോൾ സൂക്ഷിക്കണം, കാരണം വെള്ളം കൂടി പോകാൻ പാടില്ല. നമുക്കിതിലേക്ക് തേങ്ങാപ്പാലാണ് ചേർക്കാനുള്ളത്. അതുകൊണ്ട് മുരിങ്ങാക്കായ ഒന്ന് നന്നായി വെന്ത് വന്നോട്ടെ, ഉടഞ്ഞു പോകാനും പാടില്ല. അതവിടെ കിടന്ന് വേവുമ്പോഴേക്കും മറ്റുള്ള പണികളൊക്കെ നോക്കാം. ഞാൻ ലോ ഫ്ലെയിമിലാണ് ഇത് വേവിച്ചെടുക്കുന്നത്. ഇപ്പോൾ നമ്മുടെ കുമ്പളങ്ങയിലെ വെള്ളം നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇനി തൈര് ഒഴിച്ചു കൊടുക്കണം. ഈ തൈര് ഞാൻ മിക്സിയിൽ അടിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അങ്ങനെ ഇതിലേക്ക് തൈര് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് അടിയിൽ പിടിച്ച് പോകാനേ പാടില്ല, കരിഞ്ഞു പോയതിൻ്റെ ടേസ്റ്റ് തന്നെ മാറും. ഞാനങ്ങനെ തൈര് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു പാത്രത്തിൽ തൈരെടുത്തിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുള്ളതാണ്. ഇനി ആവശ്യത്തിന് ഉപ്പും ചേർത്തതിൻ്റെ ശേഷം ഇത് നമുക്ക് കടുക് വറുത്തെടുക്കണം. കടുകും കറിവേപ്പിലയും ചുവന്ന മുളകും വറുത്തെടുക്കണം. അപ്പോൾ നമ്മുടെ മുരിങ്ങക്കായ ഏകദേശം വെന്ത് വരുന്നേ ഉള്ളൂ. ഇനി ഞാൻ ബാക്കി വന്ന മാങ്ങ കൊണ്ട് മാങ്ങയും പച്ചമുളകും തേങ്ങയും ഉപ്പും ചേർത്ത് ഒരു മാങ്ങാ ചമ്മന്തിയും കൂടി ഇന്ന് അരച്ചെടുക്കുന്നുണ്ട്. ഈ പച്ചമാങ്ങ ഞങ്ങളുടെ ഇപ്രാവശ്യത്തെ അവസാനത്തെ പച്ചമാങ്ങയാണ്. മാങ്ങ കഴിഞ്ഞു. ഇപ്പോൾ നല്ല തേങ്ങാ ചമ്മന്തി, മാങ്ങ ഇട്ട തേങ്ങാ ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഇപ്പോൾ നമ്മുടെ ചെമ്മീനും മുരിങ്ങാക്കായും ഒക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഞാൻ കട്ടിയുള്ള തേങ്ങാപ്പാൽ എടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു ചെറിയ തേങ്ങൻ്റെ പാലുണ്ട്. ഈ കട്ടിപ്പാൽ നമ്മൾ ഈ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഈ തേങ്ങാപ്പാൽ അധികം അങ്ങോട്ട് തിളച്ച് വരണ്ട, അതിന് മുമ്പ് ഫ്ലെയിം ഓഫ് ചെയ്യണം. എന്നിട്ട് നമുക്കത് അടച്ച് വെച്ചാൽ തന്നെ അതൊന്നും കൂടി തിളച്ച് വന്നോളും. ഇനി ഞാൻ നമ്മുടെ കുമ്പളങ്ങ തൈരിലിട്ടതിലേക്ക് കടുകും ചുവന്നമുളകും കറിവേപ്പിലയും ഒക്കെ പൊട്ടിച്ച് വറുത്തെടുത്തിട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇത് നമ്മുടെ കുമ്പളങ്ങ തൈരിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുക. അപ്പോൾ അതിൻ്റെ ഫ്ലേവർ അതിൽ നല്ലോണം കിട്ടിക്കോളും കുറച്ച് സമയം വെച്ചാൽ. ഇനി ഞാൻ ഒരു ഉപ്പേരി കൂടി ഇന്ന് ഉണ്ടാക്കുന്നുണ്ട്. അതിനായിട്ട് കുറച്ച് ചെറിയുള്ളിയും കറിവേപ്പിലയും കോക്കനട്ട് ഓയിലിൽ മൂപ്പിച്ചെടുക്കുന്നുണ്ട്. പയറുപ്പേരിയാണ് ഉണ്ടാക്കാൻ പോണത്. പയറുപ്പേരി നല്ല നാടൻ പയറാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ പയറുപ്പേരി ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ പയർ പൊട്ടിച്ചെടുത്തിട്ടുള്ളതാണ്. അങ്ങനെ പയറുപ്പേരി വെച്ചാൽ നല്ല ടേസ്റ്റാണ്. തുള്ളി വെള്ളം ഒഴിക്കാതെ ഈ പയർ നമ്മൾ മൂപ്പിച്ചെടുത്തിട്ട് ഉള്ളിയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഉപ്പും ചേർത്തിട്ട് അടച്ചു വെച്ച് വേവിക്കണം. അതങ്ങനെ പതുക്കെ ലോ ഫ്ലെയിമിൽ കിടന്ന് വെന്ത് വരണം. അപ്പം ഈ ഉപ്പേരി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്.
നിങ്ങളെങ്ങനെയാണ്?
പയറുപ്പേരി വെക്കാറ് ഇതുപോലെ അല്ലാതെ വേറെ എന്തെങ്കിലും രീതിയിൽ പയറുപ്പേരി വെക്കുന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണേ. ഇപ്പം ഞാൻ ഉപ്പാണ് ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് ഒരു ഒന്നിങ്ങനെ കൂട്ടി വെച്ചിട്ട് അടച്ച് വെച്ച് ലോ ഫ്ലെയിമിൽ വേവിച്ചെടുത്താൽ മതി. ഇനി ഞാൻ ഫ്രിഡ്ജിൽ കുറച്ച് ചക്കക്കുരു എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് തൊലി കളഞ്ഞിട്ട് അരിഞ്ഞെടുക്കുകയാണ്. ഇതൊന്ന് ഫ്രൈ ചെയ്യാനാണ്. അപ്പോൾ നമ്മുടെ ചോറൊക്കെ വെന്ത് നല്ല റെഡിയായിട്ടുണ്ട്. വെള്ളം വലിയാൻ വെച്ചിട്ടുണ്ട്. പയറുപ്പേരിയും ഇപ്പോൾ ഇവിടെ വെന്ത് റെഡിയായി വന്നിട്ടുണ്ട്. ഇങ്ങനെ പയറുപ്പേരി വെള്ളം ചേർക്കാതെ വെക്കുമ്പോൾ പയറിൻ്റെ പച്ച കളറോടെ കൂടി തന്നെ കിട്ടും നമുക്ക്. നല്ല ടേസ്റ്റിയാണ് കഴിക്കാൻ. പയറിന് ഒരുപാട് വേവൊന്നുമില്ല, അതുകൊണ്ട് കുറേ വെള്ളം ഒഴിച്ചെടുത്ത് വേവിക്കേണ്ട ആവശ്യം തന്നെ ഇല്ല. അപ്പോൾ നമ്മുടെ മാങ്ങാ ചമ്മന്തിയും ഉപ്പേരിയും ചോറും ചെമ്മീൻ മുരിങ്ങക്കായ കറിയും എല്ലാം ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഞാൻ ഒരുപോലെ എടുത്തു വെച്ചത് കാണിച്ചു തരാം. കുമ്പളങ്ങ തൈരിലിട്ടതും മാങ്ങാ ചമ്മന്തിയും ഒക്കെ റെഡിയായി. ഇനി മീൻ ഫ്രൈയും കൂടി ആവാനുള്ളൂ. അതിനായിട്ട് പാൻ അടുപ്പത്ത് വെച്ച് കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇന്ന് രണ്ട് കഷ്ണം കോരമീനാണ് പൊരിച്ചെടുക്കുന്നത്. ഞങ്ങളെ കോഴിക്കോടൊക്കെ പുതിയാപ്പിളക്കോര എന്ന് പറയും, ഇവിടെ മലപ്പുറത്ത് കിളിമീൻ എന്നാണ് പറയുക. പിന്നെ കുറച്ച് വത്തൽ മീനും കൂടി പൊരിക്കുന്നുണ്ട്. ഇപ്പോൾ ചക്കക്കുരു ഞാനിതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മസാല പുരട്ടി കൊടുക്കുക. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. കാശ്മീരി ചില്ലി പൗഡറാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്, അതുകൊണ്ടാണ് നല്ല കളറ്. ഇനി ആവശ്യത്തിന് ഉപ്പും കുറച്ച് വെള്ളവും ചേർത്ത് ഒന്ന് ഇത് മസാല ഒന്ന് പുരട്ടിയെടുക്കാം. ഇതൊരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇപ്പം നമ്മുടെ മീൻ ഫ്രൈ ഇവിടെ റെഡിയായി വരുന്നുണ്ട്.
ഇപ്പുറത്തെ അടുപ്പിൽ വേറൊരു പാന് വെച്ച് കൊടുത്തിട്ട് കോക്കനട്ട് ഓയിൽ ഒഴിച്ച് ഞാൻ ഈ ചക്കക്കുരു ഓരോന്നായി ഇട്ട് കൊടുത്തിട്ട് വറുത്തെടുക്കുകയാണ്. മീൻ നത്തൽ മീൻ ഇപ്പോൾ റെഡിയായിട്ടുണ്ട്. ഞങ്ങൾ നത്തൽ എന്നും പറയും, ചിലർ വത്തൽ മീനെന്നും പറയും. പല നാട്ടിൽ പല പേരാണ് ഈ മീനുകൾക്കെല്ലാം. വത്തൽ മീൻ പെട്ടെന്ന് തന്നെ ഫ്രൈ ആയി വരും. അപ്പോൾ അത് ഇനി പ്ലേറ്റിലേക്ക് മാറ്റിയെടുക്കുകയാണ്. കോരമീൻ കുറച്ച് കൂടി വേവാവാനുണ്ട്. ചക്കക്കുരു ഫ്രൈ ചെയ്യണത് എൻ്റെ കുട്ടിക്കാലത്തെ ഞങ്ങളെ വീട്ടിലൊക്കെ ഫ്രൈ ചെയ്തെടുക്കാറുണ്ട്. ഈ ചക്കക്കുരു ഒരുപാട് ഫ്രൈ ആയി പോകരുത്, അപ്പോൾ പിന്നെ പല്ലിന് കടിച്ചാൽ പറ്റില്ല, നല്ല ഉറപ്പായി പോവും. അപ്പം പെട്ടെന്ന് തന്നെ ഇത് വറുത്തെടുക്കണം. ഞാനിപ്പോൾ ഇത് വറുത്തെടുത്തപ്പോൾ തന്നെ കുറച്ച് മൂത്ത് പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ ചോറ് കഴിക്കാനായിട്ടുണ്ട്. എല്ലാതും ഞാൻ മേശൻ്റെ മുകളിൽ വിളമ്പി വെച്ചിട്ടുണ്ട്. ഇനി പ്ലേറ്റിലേക്ക് ചോറ് കറികളും ഒക്കെ വിളമ്പാൻ പോവുകയാണ്. ആദ്യം തന്നെ നമ്മുടെ ചോറ് വിളമ്പിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ചക്കക്കുരു ഫ്രൈ ആണ് വിളമ്പിയിട്ടുള്ളത്. ഇത് ഇത്രയ്ക്ക് അങ്ങോട്ട് മൂത്ത് പോകാൻ പറ്റില്ലായിരുന്നു, നല്ല ഉറപ്പുണ്ട്. ഇനി നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള മാങ്ങാ ചമ്മന്തിയാണ് വെച്ച് കൊടുക്കുന്നത്. അടുത്തത് നമ്മുടെ വത്തൽ മീനാണ് ഞാൻ വെച്ച് കൊടുത്തിട്ടുള്ളത്. വത്തൽ മീൻ ഇതേപോലെ ഇങ്ങനെ ക്രിസ്പായിട്ട് പൊരിച്ചെടുത്താൽ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. ഇനി പയറുപ്പേരി വെച്ച് കൊടുക്കുക. പയറുപ്പേരിയും ഇതേപോലെ ഉണ്ടാക്കിയെടുത്താൽ നമുക്ക് വെറുതെ ഇരുന്ന് കഴിക്കാൻ പറ്റും. എനിക്കിഷ്ടമാണ് ഇങ്ങനെ പച്ചക്കറികളൊക്കെ ചോറിനല്ലാതെ കഴിക്കാൻ. ഇനി കോരമീൻ വറുത്തതും വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മുടെ കുമ്പളങ്ങ തൈരിലിട്ടതും നമ്മുടെ മുരിങ്ങാക്കായ ചെമ്മീൻ മാങ്ങ കറിയും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കൂടെ ഒരു പപ്പടം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയുമുള്ളൂ ഇന്നത്തെ വ്ളോഗ്. വീഡിയോ ഇഷ്ടമായി ലൈക്ക്, ഷെയർ.